പ്രേക്ഷക ഹൃദയങ്ങളെ കീഴടക്കിയ സീരിയലാണ് ഏഷ്യാനെറ്റിലെ പവിത്രം. പരമ്പരയിലെ നായികയായി അഭിനയിക്കുന്ന നടി സുരഭി സന്തോഷിന്റെ ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ ആരാധക ശ്രദ്ധ നേടുന്നതും. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം മാത്രം പിന്നിടവെയാണ് കേരളത്തിന്റെ മണ്ണിൽ അത്യാഡംബരമായ വീടെന്ന വലിയ സൗഭാഗ്യവും നടി സ്വന്തമാക്കിയിരിക്കുന്നത്. കാസർഗോഡാണ് അതിമനോഹരമായ ഈ വലിയ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. മുന്നിൽ പുൽത്തകിടോടുകൂടിയ വലിയ മുറ്റവും തണൽ മരങ്ങളും പൂച്ചെടികളും ഊഞ്ഞാൽ കസേരയുമെല്ലാം ഒരുക്കിയിരിക്കുന്ന വീടാണിത്. വലിയ മുറ്റം കഴിഞ്ഞ് സിറ്റൗട്ടിലേക്ക് കയറി അവിടെ നിന്നും കയറി ചെല്ലുന്നത് വിശാലമായ ഹാളിലേക്കാണ്. നാല് ബെഡ്റൂമുകളോട് കൂടിയ വീട് ബുദ്ധന്റെ പ്രതിമയൊക്കെ ഒരുക്കി ഗ്ലാസുകൾക്ക് പ്രാധാന്യം നൽകിയാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീടിന്റെ സ്റ്റെയർകേസിന്റെ അരികിലൂടെയുള്ള വലിയ ഗ്ലാസിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ നിറയെ കാൽ കായ്ഫലത്തോട് നിൽക്കുന്ന തെങ്ങുകളാണ് നമുക്ക് കാണാൻ കഴിയുക. ബാൽക്കണിയിൽ നിന്നും നോക്കിയാൽ മനോഹരമായ വീടിനു മുന്നിലെ പുൽത്തകിടും കാണാം. പച്ചപ്പ് നിറഞ്ഞ വീട് കൂടിയാണിത്. മുറ്റത്തെ തണൽ മരങ്ങളും തെങ്ങുകളും ഒന്നും മുറിച്ചു മാറ്റാതെയാണ് വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഭർതൃ വീടായതിനാൽ പ്രണവിന്റെ മാതാപിതാക്കളും ഇവിടെ താമസിക്കാനൊപ്പമുണ്ട്. അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത ചടങ്ങായതിനാൽ സുരഭിയുടെ വീട്ടുകാരും അടുത്ത ബന്ധുക്കളും മാത്രമാണ് പാൽക്കാച്ചലിനുണ്ടായിരുന്നത് എന്നാണ് വിവരം. അതേസമയം തിരുവനന്തപുരം സ്വദേശിനിയാണ് മുപ്പത്തിരണ്ടുകാരിയായ സുരഭി സന്തോഷ്. ഇന്ത്യൻ ആർമിയിൽ കേണലായിരുന്ന സന്തോഷ് കുമാറിന്റെയും സിന്ധുവിന്റെയും ഏക മകൾ. സുരഭിക്ക് ഒരു ചേട്ടനാണുള്ളത്. അച്ഛൻ പട്ടാളത്തിലായിരുന്നതിനാൽ തന്നെ രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിലായിരുന്നു പഠനം. എങ്കിലും ബി എ പഠനം കഴിഞ്ഞ് നിയമത്തിൽ ബിരുദം നേടിയ സുരഭി ഭരതനാട്യ നർത്തകിയും വീണ മനോഹരമായി വായിക്കുകയും ചെയ്യും.